മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ബിഗ്ഗ് ബോസ്സിൽ കയറിയിരിക്കുന്നു എന്നതിന്റെ തെളിവുകളുമായി മറ്റ് സുഹൃത്തുക്കൾ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ. ജാൻമണി തന്നെയാണ് ഇത് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഷെയർ ആക്കിയിരിക്കുന്നത്. താൻ മിസ് ചെയ്യുന്നവരുടെ കൂടെയും താൻ എയർപോർട്ടിൽ നിൽക്കുന്ന വീഡിയോയുമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ജാൻമണി ബിഗ് ബോസിൽ പങ്കെടുക്കുമെന്നുള്ള സൂചനകൾ മുൻപേ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സത്യമാണ് എന്നുള്ളതാണ് ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. മാർച്ച് പത്തിനാണ് Bigg Boss show grand premiere ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching this video. Thank you.